ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ നാളെ രാവിലെ ഒമ്പത് മുപ്പതിന് ചെറുപുഴ എ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്യും. കെ വി ബാലൻ അധ്യക്ഷത വഹിക്കും. പ്രമുഖ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാട്ടം കടുപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ യോഗം ചർച്ച ചെയ്യും. തയ്യൽ തൊഴിലാളികളുടെ ഉന്നതിക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പാക്കുന്നില്ല. ഇതുമൂലം തയ്യൽ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ജില്ലയിൽ നിന്നുമുള്ള മുപ്പത്തയ്യായിരം തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് മുന്നൂറ്റി അമ്പത് പേർ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് എ കെ ടി എ നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C Raveendran, P P Lakshmanan, K Rameshan, K M Ramachandran, V K Hussain, Ajitha Suresh, E K Ramachandran, P V Purushothaman എന്നിവർ പങ്കെടുത്തു.
തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിലനിൽക്കുന്ന ഒരു മുഖ്യമായ വിഷയം എന്ന് പറയുന്നത്, ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് അതിന് നേരെ മുഖം തിരിച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം മുപ്പത്തിയേഴ് വർഷം മാസാമാസം അടക്കുന്ന അംശാദായം ചേർത്ത് വെച്ചിട്ട് അറുപതാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ഒരു പാവപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഒരു പി എഫ് പോലെയാണ് ആ റിട്ടയർമെൻറ്റ് ആനുകൂല്യത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് സർക്കാരിന്റെയും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് അംഗീകരിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. പലതവണ പ്രക്ഷോഭ പരിപാടി നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഞങ്ങൾ ഈ കൺവെൻഷനിൽ അതിശക്തമായി ഞങ്ങൾക്ക് അർഹതപ്പെട്ട റിട്ടയർമെൻറ്റ് ആനുകൂല്യം, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ഈ അടച്ച തുകയും അതോടൊപ്പം അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനവും കൂടി ചേർത്ത് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ മുപ്പത്തേഴ് വർഷത്തെ സർവീസുള്ള ഒരാൾക്ക് ഏതാണ്ട് മുപ്പത്തി നാലായിരം രൂപ കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടുന്നത് ഏതാണ്ട് പത്തായിരത്തിനും പതിനൊന്നായിരത്തിനും ഇടയിലുള്ളൊരു തുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശികയുണ്ട്. കുറേ ഒട്ടനവധി ആളുകൾക്ക് പലതരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്ന് ഞങ്ങൾ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെയാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ. ഈ രണ്ട് സർക്കാരുകളെ ഞങ്ങൾ ഒരേപോലെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് പ്രത്യേക പ്രതിബദ്ധതയില്ല, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് പ്രത്യേക വിരോധവുമില്ല, അവരോട് ആരോടും ആഭിമുഖ്യവുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത് വളരെ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു നിലപാടാണ്. അതിലൊന്നാണ് E S I. E S I ചികിത്സാ പദ്ധതി എന്ന് പറയുന്നത് ഈ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ട് ഏതാണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ കാലം മുതൽ വാഗ്ദാനം ചെയ്തതാണ്. പക്ഷേ ഇന്ന് വരെ ആ തീരുമാനം എന്ന് പറയുന്നത് വെള്ളത്തിൽ വരച്ച രേഖ പോലെ ഒരു ജലരേഖയായി അവശേഷിക്കുകയാണ്. അതിനെ അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. പാവപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് ജല ഈ ചികിത്സ ഇ എസ് ഐ ചികിത്സാ സഹായം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവണം. അതോടൊപ്പമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടുന്നൊരു വിഷയം.
ഓൺലൈൻ വ്യാപാരം, ഈ ഓൺലൈൻ വ്യാപാരത്തിലൂടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും. നിങ്ങളെല്ലാവരും ഇട്ടിരിക്കുന്ന ഷർട്ടുകളും പാൻറ്റുകളും തന്നെ ഓൺലൈനിൽ വാങ്ങിയതായിരിക്കും. ഈ ഓൺലൈൻ വ്യാപാരത്തിലൂടെ പാവപ്പെട്ട തുന്നക്കാരനെ തൊഴിൽ നിഷേധിക്കുകയാണ്. അവന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത കടുത്ത ദാരിദ്ര്യത്തിലേക്ക്, പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓൺലൈൻ നിർത്തിക്കാൻ ആവശ്യമായ സംവിധാനം ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. കാരണം അത് കുത്തക മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വീട് വീടാന്തരം അമ്മ പെങ്ങന്മാർക്ക് കൊടുത്തുകൊണ്ട് ഈ ഓൺലൈൻ വ്യാപാരം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഓൺലൈൻ വ്യാപാരം സമയബന്ധിതമായി തടയിടാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് ഭാഗത്തുനിന്ന് നിലപാടുണ്ടാവണം. അതോടൊപ്പം മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇസ്രാം കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡ് എല്ലാ തൊഴിലാളികൾക്കും കൊടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തൊഴിലാളികൾക്ക് ഇന്ന് വരെ ഒരു നേട്ടം കിട്ടിയതായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. മറ്റൊന്നാണ് മുദ്രാ ലോണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മോദി സർക്കാർ പ്രഖ്യാപിച്ചതാണ് മുദ്രാ ലോണ്. നമ്മുടെ ഈ പ്രദേശത്തൊക്കെ വളരെ വിരലിലെണ്ണാവുന്ന ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആ ലോൺ എടുത്ത ആളിന് ഉപകാരപ്പെടുന്ന രൂപത്തിലല്ല അതിൻ്റെ പലിശ നിരക്കും തിരിച്ചടവും സംവിധാനങ്ങളുമെല്ലാം. അതുകൊണ്ട് മുദ്രാ ലോണിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിൽ തന്നെ മുദ്രാ ലോൺ ഈ പാവപ്പെട്ട തുന്നക്കാർക്ക് കൊടുക്കാൻ ആവശ്യമായ നിലയിൽ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സാധിക്കണം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ നമ്മുടെ മറ്റ് രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറയുമ്പോൾ അവരെ പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്റ്റണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഈ സമയത്ത് അവർ പുറപ്പെടുവിച്ച ഒരു പ്രഖ്യാപനമാണ് വിശ്വകർമ്മ യോജന. ഏതാണ്ട് പതിനെട്ടോളം തൊഴിലാളി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് ആ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും, ഇത്ര ലക്ഷം കൊടുക്കും, ആദ്യം പതിനഞ്ചായിരം ടൂൾസ് വാങ്ങാൻ കൊടുക്കും, പിന്നെ ഒരു ലക്ഷം കൊടുക്കും അഞ്ച് ശതമാനത്തിന്, പിന്നീട് അത് അടച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം കൊടുക്കും അഞ്ച് ശതമാനത്തിന് എന്നൊക്കെ പ്രഖ്യാപനം വരുന്നതല്ലാതെ ഒരു കാരണവശാലും ഇത് പാവപ്പെട്ട തൊഴിലാളിയുടെ കയ്യിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് അത് നേടിയെടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഞങ്ങൾ ഈ കൺവെൻഷൻ ആവശ്യമായ തീരുമാനങ്ങളെടുക്കും. ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള എം കെ പ്രകാശനാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലേൻ്റെ പ്രസിഡന്റ് കെ വി ബാലൻ അവറുകളാണ്. അതോടൊപ്പം അതിൻ്റെ പ്രവർത്തന റിപ്പോർട്ടൊക്കെ ജില്ലാ സെക്രട്ടറി ജനാർദ്ദനൻ അവതരിപ്പിക്കും. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറിമാർ ഒരാളായ എ എസ് കുട്ടപ്പൻ നിർവഹിക്കും. അതോടൊപ്പം അതിൻ്റെ സ്വാഗതവും നന്ദിയും ഞങ്ങളുടെ കണ്ണൂർ ചെറുപുഴ ഏരിയൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയും എന്ന നിലയിൽ നിർവഹിക്കും. അതോടൊപ്പം എൻ്റെ കൂടെ വന്നിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അറ്റത്തിരിക്കുന്നത് പി പി ലക്ഷ്മണൻ, നിങ്ങളിൽ പല ആളുകൾക്കും പല ആളുകൾക്കല്ല എല്ലാ ആളുകൾക്കും സുപരിചിതനാണ്. ഞങ്ങളുടെ എ കെ ടി എൻ്റെ ചെറുപുഴ ഏരിയൻ്റെ പ്രസിഡന്റാണ്. ദീർഘകാലമായി ഏതാണ്ട് എത്ര വർഷമെന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഈ സംഘടന രൂപീകരിച്ച കാലം മുതൽ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മണൻ. തൊട്ടിപ്പുറത്ത് കെ രമേശൻ, ഏരിയൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. പെരിങ്ങോത്തിനടുത്ത് കുപ്പോളാണ് താമസം. നമ്മുടെ കണ്ണൂർ ജില്ലേൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. തൊട്ടടുത്തിരിക്കുന്നത് ഏരിയ കമ്മിറ്റി കെ എം രാമചന്ദ്രനാണ്. ചെറുപുഴയിലുള്ള അദ്ദേഹത്തെ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ ചെറുപുഴയിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്ന ഒരാളാണ് പുരുഷോത്തമൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തൊട്ട് പുറകിലെ ഹുസൈൻ, ചെറുപുഴ പണിയെടുക്കുന്ന ഞങ്ങളുടെ തൊഴിലാളിയാണ്. അതോടൊപ്പം യൂണിറ്റ് സെക്രട്ടറി നമ്മുടെ അജിത വളരെ ആക്റ്റീവായി ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനം ഏറ്റെടുത്തിരുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയായ ഇ കെ രാമചന്ദ്രനും കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിലെ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു നല്ല കവറേജ്, ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ദൃശ്യ പത്ര മാധ്യമങ്ങളിലൂടെ സമൂഹത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഏറ്റെടുക്കും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അത് നല്ല നിലയിൽ ചെറുപുഴയിൽ വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ ഏതാണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ ജില്ലാ കൺവെൻഷൻ നടത്തിയിരുന്നു. ഇന്ന് ഞങ്ങളുടെ അംഗസംഖ്യ വെച്ചിട്ട് അതിൻ്റെ വലിപ്പം വെച്ചിട്ട് ഈ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ ഈ ജില്ലാ കൺവെൻഷൻ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഹാളിൻ്റെ വലിപ്പക്കുറവ്. അങ്ങനെയാണ് ഞങ്ങൾ ഇത് എ കെ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി. ഇതൊരു വലിയ ഞങ്ങളുടെ തൊഴിലാളികളെ സംബന്ധിച്ച് ഏറ്റവും സമൂർത്തമായ ഒരാവേശമായി ചെറുപുഴ ഏരിയയിലെ ഒരു ഉത്സവം പോലെ എ കെ ടി എ മെമ്പർമാരെല്ലാവരും ഈ ജില്ലാ കൺവെൻഷനെ ഏറ്റെടുക്കുകയാണ്. മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ രവീന്ദ്രൻ, എ കെ ടി എൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, പാടിയൂട്ടിയാലാണ് താമസം. മാധ്യമ സുഹൃത്തുക്കളിൽ ബഹുഭൂരിപക്ഷം, ഒന്ന് രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരും എന്നെ അറിയുന്നവരാണ്. ഇത്രയാണ് ഞങ്ങൾക്ക് ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ, ഒമ്പതരക്ക് കൊടുക്കാം. നാല് ഇരുപതിന് അവസാനിപ്പിക്കാനാണ് പരിപാടി. മറ്റേ ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന സെക്രട്ടറിമാർ രണ്ടുപേര്, കേ ദേശീയ നേതൃത്വത്തിൽപ്പെട്ട മൂന്ന് പേര്, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, പിന്നെ നാൽപ്പത്തഞ്ച് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ ചെറുപുഴ ഏരിയയിലത്തെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഒരു അമ്പത് പേര്. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സംവിധാനത്തിലുള്ള ജില്ലാ കൺവെൻഷൻ. ഒരു യൂണിറ്റിൽ നിന്ന് ഒരാളാണ് പ്രതിനിധിയായിട്ട് വരിക. അപ്പോൾ ചെറുപുഴ യൂണിറ്റിൽ നിന്ന് ആകെ ഏഴ് പേരാണ് ആ കൺവെൻഷനിൽ ഉണ്ടാവുക. ബാക്കിയുള്ളതെല്ലാം സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട് ഒരാവേശം എന്ന നിലയിൽ അവർ നമ്മളോടൊപ്പം നിൽക്കും എന്നതാണ് പറയാനുള്ളത്. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് പ്രതിനിധികളും നാൽപ്പത്തഞ്ച് ജില്ലാ കമ്മിറ്റിയും അഞ്ച് ദേശീയ സംസ്ഥാന നേതാക്കളും, നാനൂറോളാണ് നാനൂറോളം.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.